വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡ് മണൽമുക്ക് മുതൽ സി എസ് ഐ ദേവാലയം വരെയുള്ള ഒന്നര കിലോമീറ്റർ റോഡിന്റെ എണ്ണൂറ് മീറ്റർ ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. ഇതിനായി പീരുമേട് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. സി എസ് ഐ ദേവാലയ ഇടവകാംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും ടെലിഫോൺ ടവർ ജീവനക്കാരുടെയും കൂടാതെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെയും വർഷങ്ങളായുള്ള ആവശ്യപ്രകാരമാണ് M L A Vazhoor Soman fund അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നാട മുറിച്ച് റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകുകയും യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. സി എസ് ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക Bishop Right Reverend V S Francis മുഖ്യാതിഥിയായിരുന്നു. റവറൻ ടി ജെ ബിജോയ് വൈദിക സെക്രട്ടറി, അൽമായ secretary Mister S Varghese George, registrar T Joy Kumar, ഇടവക വികാരി Reverend Doctor K D Devasya, council ജില്ലാ സെക്രട്ടറി ജോൺ പോൾ, ഇടവക സെക്രട്ടറി സെൽവിൻ എസ് പി, മറ്റ് ഇടവക വൈദികർ എന്നിവരും ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. നിരവധിയായ ഇടവകാംഗങ്ങളും പ്രദേശവാസികളുമാണ് പരിപാടികളിൽ പങ്കാളികളായത്.